ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വളരെ ദിവസത്തെ ഒരുക്കത്തിനും കാത്തിരിപ്പിനും ശേഷം സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി ലോഗോസ് ക്വിസ് പൂർത്തിയാക്കി. ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ ലോഗോസ് ക്വിസിന്റെ എക്സാമിന് ശേഷം നമ്മളൊരു ആൻസർ കീ നമ്മുടെ ചാനലിലെ ലോഗോസ് ലോഗോസ് ക്വിസ് മാസ്റ്റർ ചാനലിലെ ഒരു ആൻസർ കീ നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു. അതിനിടയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ലോഗോസ് ക്വിസ് പരീക്ഷ വളരെ എളുപ്പമായിരുന്നു. പലരും ആദ്യമായിട്ട് എഴുതിയ പല വ്യക്തികളുണ്ട്. അവരൊക്കെ ഈ ചാനലിലെ വീഡിയോസ് കണ്ടാണ് പഠിച്ചത്. പ്രത്യേകിച്ച് പി ഒ സി ഇറക്കിയ ആ നാനൂറ് ചോദ്യത്തിന്റെ ഗൈഡൊക്കെ നോക്കി പഠിച്ച് നല്ല മാർക്ക് നേടാണ്ട് ഒരു അറുപതിനും എഴുപതിനും മുകളിൽ മാർക്ക് നേടിയവർ, ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ മാർക്ക് നേടിയവർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എൺപത് മാർക്കും തൊണ്ണൂറ് മാർക്ക് കിട്ടിയവരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ നിങ്ങൾക്കാണ്. കാരണം നിങ്ങളുടെ വലിയ പരിശ്രമമാണ്. ഞാൻ കിട്ടിയ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളത് കാണാനും പഠിക്കാനും നിങ്ങൾ നടത്തിയ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ ഒരു വലിയ വിജയം നിങ്ങൾക്ക് നേടാൻ സാധിച്ചത്. പ്രത്യേകമായിട്ട് ലോഗോസ് ക്വിസ് പരീക്ഷ എഴുതിയവർക്കും അതുപോലെ തന്നെ നല്ല വിജയം നേടാൻ സാധിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമ്മുടെ പരീക്ഷയ്ക്ക് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ലോഗോസ് ക്വിസിന്റെ സിലബസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് വലിയ ഉദ്ദേശം എന്ന് പറയുക പരീക്ഷയല്ല, നമ്മൾ വചനം പഠിക്കുക എന്ന ആഗ്രഹത്തോടെയാണ്. പക്ഷെ അതിനെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതും അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ തീക്ഷ്ണത കൂട്ടാനും വേണ്ടിയാണ് നമ്മൾ ഈ പരീക്ഷയായിട്ട് നടത്തുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുക്കം ഉടനെ ആരംഭിക്കുകയാണ്. എക്സാം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ചയാണ്. സിലബസുകൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് പരിചയപ്പെടുത്താം. അഞ്ച് ബുക്കുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. റൂത്തിന്റെ പുസ്തകത്തിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങൾ, സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ നിന്നും ഒന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങൾ, ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തിൽ നിന്നും ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങൾ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന് ഒന്നാം അധ്യായം പന്ത്രണ്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങളും, ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് ഒന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങൾ. ഇങ്ങനെ അഞ്ച് പുസ്തകങ്ങളിൽ നിന്നായിട്ട് മുപ്പത്തി അഞ്ചോളം മുപ്പത്തഞ്ച് ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. ഈ മുപ്പത്തഞ്ച് ചാപ്റ്ററുകളിൽ ഏകദേശം ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റൊന്ന് വചനങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് മുമ്പിൽ ഒരു വർഷം ഇനി നിൽക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അറുപത് കിട്ടിയവർക്ക് അത് എൺപതാക്കാൻ പറ്റും, എൺപത് കിട്ടിയവർക്ക് തൊണ്ണൂറും തൊണ്ണൂറ് കിട്ടിയവർക്ക് നൂറുമാക്കാൻ പറ്റും. അത് ഉറപ്പുള്ള കാര്യമാണ്. അതിലുപരി വചനം നമ്മൾ എല്ലാ ദിവസവും അനുദിനം പഠിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഗ്രഹിക്കുക നമ്മുടെ അടുത്ത വർഷത്തെ ഒരുക്കം നമ്മൾ എങ്ങനെ നടത്തണം എന്ന് പറയാനാണ്. ആദ്യത്തെ കാര്യം, ഏറ്റവും വലിയ ഒരുക്കം എന്ന് പറയുക നമ്മൾ അനുദിനം വചനം വായിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിലും വലിയ ഒരുക്കം നമ്മുടെ ഇടയിലില്ല. നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ലോഗോസ് ക്വിസിന് വേണ്ടിയുള്ള വചനഭാഗം ഓരോ അധ്യായം വെച്ച് ഓരോ ദിവസമൊക്കെ ഒന്ന് എല്ലാ ദിവസവും വായിക്കാൻ പരിശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വർഷമാകുമ്പോഴേക്കും നിങ്ങൾ ചിലപ്പോൾ ഒരു എട്ട് ഒമ്പത് പത്ത് വട്ടമൊക്കെ ഓരോ അധ്യായം വീണ്ടും ആവർത്തിച്ച് വായിച്ച് കാണും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലത് ഉറച്ചു നിൽക്കും. ആ ഒരു വചനഭാഗം നമ്മുടെ മനസ്സിൽ നന്നായിട്ട് ഉറച്ചു നിൽക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ നന്നായിട്ട് ഈ ഒരു ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മുടെ ലോഗോസ് ക്വിസ് മാസ്റ്റർ ചാനലിൽ നമ്മളും ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക ഓരോ ആഴ്ചയിലും ഓരോ അധ്യായം വിശദമായിട്ട് പഠിക്കാനാണ്. അപ്പം ഞാൻ അതിന് ചെറിയൊരു സ്ട്രാറ്റജി ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ അതിനെക്കുറിച്ചുള്ള ആലോചനയിലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെയാണത് ആഗ്രഹിക്കുക നടത്താനായിട്ട്. നമ്മൾ ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളിൽ നമ്മളെല്ലാ ചൊവ്വാഴ്ചകളിലും ഓരോ മീൻസ് അതായത് ഓരോ ആഴ്ചയിലും ഓരോ അധ്യായം വെച്ച് നമ്മൾ പഠിക്കുക. അപ്പം ചൊവ്വാഴ്ചകളിൽ ആ ഒരു അധ്യായത്തിൻ്റെ ഒരു ഓഡിയോ ബൈബിള് നമ്മൾ പബ്ലിഷ് ചെയ്യും. അതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പലരും ജോലി തിരക്കുകൾക്കിടയിൽ നിന്നിരുന്ന് വചനം പഠിച്ചവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എപ്പോഴും ബൈബിൾ തുറന്ന് വായിക്കാനോ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി നമ്മൾ വീടുകളിൽ ജോലി ചെയ്യുന്ന സമയത്താവാം, നിങ്ങൾക്ക് യാത്ര ചെയ്യുന്ന സമയത്താവാം, വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കേട്ട് പഠിക്കാനായിട്ട് ഒരാഴ്ചയിലും എല്ലാ ചൊവ്വാഴ്ചകളിലും ലോഗോസ് ക്വിസിന്റെ ഓരോ അധ്യായങ്ങൾ ഒരു ഓഡിയോ നമ്മൾ ചാനലിൽ പബ്ലിഷ് ചെയ്യും ചൊവ്വാഴ്ച വൈകുന്നേരം. അതിനുശേഷം തൊട്ടടുത്ത് വരുന്ന വ്യാഴാഴ്ചകളിൽ ആ ഒരു അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ, പരമാവധി എത്ര ചോദ്യങ്ങൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റുമോ അത്രയും ചോദ്യങ്ങൾ നമ്മൾ തയ്യാറാക്കി ആ ചോദ്യോത്തരങ്ങൾ വരുന്ന ആ വ്യാഴാഴ്ച വൈകിട്ട് നമ്മൾ ചാനലിൽ പബ്ലിഷ് ചെയ്യും. അതിനുശേഷം ശനിയാഴ്ച വൈകുന്നേരം നമ്മൾ അതിൻ്റെ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ, അതായത് ഒരു ചോദ്യവും ആ ചോദ്യത്തിന് നാല് ഓപ്ഷൻസ് നൽകിയിട്ട് നിങ്ങൾ എന്തുമാത്രം പഠിച്ചു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചെറിയ ടെസ്റ്റും കൂടി നടത്തും. അപ്പം അങ്ങനെ ഒരാഴ്ചത്തെ ഒരു സ്ട്രാറ്റജി, ആഴ്ചയിലെ ചൊവ്വാഴ്ചകളിൽ വചനഭാഗം നമ്മൾ വായിക്കുന്നു, ഓഡിയോ ബൈബിൾ പബ്ലിഷ് ചെയ്യുന്നു. അതിനുശേഷം വരുന്ന വ്യാഴാഴ്ച ചോദ്യോത്തരങ്ങൾ പബ്ലിഷ് ചെയ്യുന്നു. അതിനുശേഷം വരുന്ന ശനിയാഴ്ച അതിനെക്കുറിച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് നിങ്ങൾ എന്തുമാത്രം പഠിച്ചു എന്ന് വിലയിരുത്താനായിട്ടൊരു അവസരം. ഇങ്ങനെ ഓരോ ആഴ്ചകൾ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ആഴ്ചകൾ, അതായത് ഏകദേശം ഒരു ഏഴ് മാസം കൊണ്ട് നമ്മൾ ഈ മുഴുവൻ വചനഭാഗങ്ങളും പഠിച്ചു തീരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി തോന്നും ആകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം അതിനുശേഷം നമുക്ക് മോക്ക് ടെസ്റ്റുകൾ നടത്തി നമ്മൾ എന്തുമാത്രം ഒരുങ്ങി എന്ന് ഒന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോഗോസ് ക്വിസിന് നമ്മളെല്ലാവരും അനുഭവിച്ച ഒരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ചില ബൈബിൾ കൊട്ടേഷൻസ് തന്നിട്ട് ആ വചനഭാഗം ഏതാന്ന് പറയാൻ കമ്പാരിറ്റീവ്ലി ഒരുപാട് പേര് വളരെ സ്ട്രഗിൾ ചെയ്തൊരു അതിതാണ്. ഓക്കെ, ചോദ്യം പഠിച്ച് ഉത്തരം നമുക്ക് എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ഒരു ബൈബിൾ ഭാഗം അല്ലെങ്കിൽ ഒരു ബൈബിൾ വാക്യം തന്നിട്ട് അത് ഏത് വചനം, അതിന് വചനം എന്ന് കണ്ടുപിടിക്കാൻ പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് പഠിച്ച ഒരാൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, അതിനു വേണ്ടി എല്ലാ ദിവസവും ഒരു നാലോ അഞ്ചോ വാക്യം വെച്ച് നമ്മൾ പഠിക്കും. അത് നമ്മൾ ഷോർട്സ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഷോർട്സ് സെക്ഷനിൽ എല്ലാ ദിവസവും ഓരോ അധ്യായത്തിൽ നിന്നുള്ള നാലഞ്ച് വാക്യങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കാം, ആവർത്തിച്ച് കേൾക്കാം. ഒരു നാലഞ്ച് അധ്യായം നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നുള്ളൂ. അങ്ങനെ തീർച്ചയായിട്ടും ഒരു വർഷം കൊണ്ട് സാധിക്കുന്ന ഒരുവിധം നമുക്ക് എല്ലാ വചനഭാഗങ്ങളും ഒരു മനഃപ്പാഠമാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും രണ്ട് ഉപകാരങ്ങളുണ്ട്. ഒന്ന്, ലോഗോസിൽ നല്ല വിജയം, എല്ലാവരും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നൂറിൽ നൂറ് മാർക്കും പ്ലസ് അവസാനത്തെ മൂന്ന് മാർക്കും നേടാൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് വചനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ഉപകരിക്കുന്ന തരത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടിയുള്ള ഒരുക്കം ആരംഭിച്ചു ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ വലിയ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ഇനി ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവാം, സജഷൻസ് ഉണ്ടാവാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം കേട്ടോ. കാരണം ഒരിക്കലും ഈ ഒരു ചാനൽ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടോടുകൂടിയാണ് വളർന്നു വരിക, നിങ്ങൾക്ക് വേണ്ടിയാണ് ചാനൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാം. പരമാവധി എല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്കറിയാം ചില സമയങ്ങളിൽ ഒരുപാട് കമന്റുകൾ വരുമ്പോൾ നമുക്ക് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, എല്ലാം ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷെ പരമാവധി കമന്റുകൾ വായിച്ചു വന്ന് റിപ്ലൈ തരുന്നതിൽ ചില വീഴ്ച വരുത്തുന്നത് മാത്രമേ ഉള്ളൂ, മനഃപൂർവ്വമല്ല. നമുക്ക് കമന്റുകൾ അധികം, പ്രത്യേകിച്ച് ലോഗോസ് അടുത്ത ദിവസങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് തിരുത്തലുകൾ, ചോദ്യങ്ങൾ വന്ന കറക്ഷൻസ് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ ഒരുപാട് നന്ദി. പലർക്കും അത് ഉപകാരപ്പെട്ടു. കാരണം നിങ്ങൾ തന്നെ തിരുത്തലുകൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പലർക്കും തെറ്റുത്തരങ്ങൾ പഠിക്കാതെ ശരിയായിട്ട് ഉത്തരങ്ങൾ കൃത്യം മനസ്സിലാക്കാനായിട്ട് ഒന്നുകൂടിയൊക്കെ ആഴത്തിൽ പഠിക്കാനൊക്കെ സാധിച്ചു. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ എല്ലാ വിലയ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഇതിൽ പങ്കുവയ്ക്കാം. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി നമുക്ക് ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മളൊരു വാട്സാപ്പ് ചാനലും ഉണ്ട്, ചാനലും ഗ്രൂപ്പും ഉണ്ട് ഇതിനു വേണ്ടി. അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ അപ്ഡേഷൻസും ഡെയിലി നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതായിരിക്കും. ഇതേപോലെ ലോഗോസ് ക്വിസിന് നന്നായിട്ട് ഒരുങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂടെ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഇത് പങ്കുവയ്ക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പരസ്പരം വചനം പഠിച്ചും പ്രോത്സാഹിപ്പിച്ചൊക്കെ നമുക്ക് വചനത്തിൽ വളരാം, വചനത്തിൽ നിറയാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥനാപൂർവ്വം ഈ ഒരു വർഷക്കാലം അടുത്തൊരു ലോഗോസ് ക്വിസിനായിട്ട് ഒരുങ്ങാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ വലിയ സാന്നിധ്യവും സഹകരണവും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. ദൈവം നമ്മയ്ക്ക് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ലോഗോസ് ക്വിസ് മാസ്റ്ററിന്റെ ടീം അംഗങ്ങളെ പ്രത്യേകമായിട്ട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.